الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فيا أيها الناس، أوصيكم عباد الله وإياي بتقوى الله. إن الله سبحانه وتعالى، أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. إن إبراهيم كان أمة قانتا لله حنيفا ولم يك من المشركين، شاكرا لأنعمه، اجتباه وهداه إلى صراط مستقيم. وآتيناه في الدنيا حسنة وإنه في الآخرة لمن الصالحين. صدق الله مولانا العظيم. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, രഹസ്യത്തിലും പരസ്യത്തിലും ഒറ്റയ്ക്കും കൂട്ടായും എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന്, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് എന്നെ മറക്കാതെ തന്നെ നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ പാലിച്ച് സൂക്ഷിച്ച് ജീവിക്കുന്ന നല്ല ആൾക്കാരിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും ഒരു ഈദുൽ അദ്ഹ കൂടി നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ ഈദുൽ അദ്ഹയിൽ നാം എന്തൊക്കെയാണ് മനസ്സിലാക്കേണ്ടത് എന്ന് പരിശുദ്ധ ഖുർആൻ ശരീഫ് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, ബഹുമാനപ്പെട്ട ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെയും കുടുംബത്തെയും വിസ്മരിച്ചുകൊണ്ടുള്ള ഒരൊറ്റ ഈദുൽ അദ്ഹയും ആഘോഷിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുകയേയില്ല. ബഹുമാനപ്പെട്ട ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ത്യാഗനിർഭരമായ ജീവിതം, ത്യാഗത്തിൽ മുക്കിയെടുത്തൊരു ജീവിതം, സമർപ്പണത്തിന്റെതായ ഒരു ജീവിതം, ആ ജീവിതം പ്രിയമുള്ളവരെ നമുക്ക് വലിയ പാഠങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവിതം ഓരോന്നും മുമ്പോട്ടെടുത്ത് നോക്കുമ്പോൾ വലിയ ത്യാഗത്തിന്റെതായിരുന്നു, വലിയ പരീക്ഷണത്തിന്റെതായിരുന്നു. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോരാടുകയാണ് ശിർക്കിനെതിരിൽ എന്ന് ബഹുമാനമുള്ള സത്യവിശ്വാസികളെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമുക്ക് എത്രയോ ആൾക്കാർ നമ്മളോടൊപ്പമുണ്ട്, നമ്മളോടൊപ്പം എത്രയോ ആൾക്കാർ തൗഹീദിന് വേണ്ടിയുണ്ട്. എന്നിരുന്നാൽ പോലും ബഹുമാനപ്പെട്ട ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ ത്യാഗത്തോടുകൂടിയുള്ള പരിശ്രമം, ആർക്കും വിട്ടുവീഴ്ചയില്ല, തൗഹീദിന്റെ വിഷയത്തിൽ ഒരാൾക്കും വിട്ടുവീഴ്ചയില്ല എന്ന സന്ദേശമാണ് എന്റെ ബഹുമാനമുള്ളവരെ ആദ്യമായി ഈദുൽ അദ്ഹയിലൂടെ നമുക്ക് ലഭിക്കേണ്ടത്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഈ തൗഹീദി പ്രചാരണം നടത്തി എന്ന ഒരൊറ്റ കാരണത്താൽ, ഈ തൗഹീദി പ്രചാരണം നടത്തി എന്ന ഒരൊറ്റ കാരണത്താലാണ് ഭരണകൂടവും ജനങ്ങളും എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട് തീക്കുണ്ടത്തിലേക്ക് ഇടുന്നത് എന്ന യാഥാർത്ഥ്യം ബഹുമാനമുള്ളവരെ നമുക്ക് മറക്കാൻ കഴിയില്ല. ഈ ത്യാഗത്തിന്റെ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ സഹായം വരുന്നു എന്നത് ബഹുമാനമുള്ളവരെ നമ്മൾ കണ്ടതാണ്. യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ഏ തീയെ, ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് രക്ഷയാകു തീയെ, തണുപ്പാകു തീയെ എന്ന് അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടാകുന്നതും ആ കൽപ്പന പ്രകാരം തീയായി മാറുന്നതും ബഹുമാനമുള്ള സത്യവിശ്വാസികളെ നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അതിനുശേഷം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വളർന്ന് വലുതായി വലിയ ത്യാഗത്തിലൂടെയുള്ള ജീവിതം മുമ്പോട്ട് പോവുകയാണ്. ആ തീക്കുണ്ടത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷിച്ച് വാർദ്ധക്യ സമയം വരെ എത്തുന്നു. ഒരു കുഞ്ഞിക്കാല് കാണാൻ വല്ലാത്ത കൊതി, ഒരു കുഞ്ഞിക്കാല് കാണാൻ വല്ലാത്ത കൊതി. ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുന്നുണ്ട്, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ. പടച്ചോനെ, നിന്നെ സൂക്ഷിച്ച് ജീവിക്കുന്ന, നിന്നെ അനുസരിക്കുന്ന, നിന്റെ തൗഹീദിൽ ഉറച്ചു നിൽക്കുന്ന ഒരു അനന്തരവാസിയെ, ഒരു സന്തതിയെ പടച്ചോനെ നീ എനിക്ക് തരണമല്ല.
എനിക്ക് പ്രായമാകുമ്പോ ഒന്ന് കാല് ഞെക്കിത്തരാൻ അല്ല പടച്ചോനെ ഞാൻ ചോദിക്കുന്നത്. എനിക്ക് പ്രായമാകുമ്പോ ഉപജീവനത്തിന് വേണ്ടി അല്ല പടച്ചോനെ ഞാൻ ചോദിക്കുന്നത്. പടച്ചോനെ, നിന്റെ ദീൻ നിലനിർത്താൻ വേണ്ടി, നിന്റെ തൗഹീദിന്റെ പ്രചാരണത്തിന് വേണ്ടി അള്ളാഹുവേ ഒരു കുട്ടിയെ നീ എനിക്ക് താ അല്ലാ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അവസാന സമയത്തുള്ള ആ ദുആ നമുക്ക് കാണാം. അൽഹംദുലില്ലാഹില്ലദീ വഹബ ലി അലൽ കിബരി ഇസ്മാഈല വഇസ്ഹാഖ്. അല്ലാഹുവേ, നിനക്ക് സർവ്വസ്തുതിയും പടച്ചോനെ, നിനക്ക് സർവ്വസ്തുതിയും പടച്ചോനെ. ഈ പ്രായാധിക്യത്തിൽ മക്കളെ തന്ന അല്ലാഹുവേ നിനക്ക് സ്തുതി പടച്ചോനെ. ഈ ആയത്തിൽ നിന്ന് ബഹുമാനമുള്ളവർ നമുക്ക് മനസ്സിലാകുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വാർദ്ധക്യ സമയത്താണ് ആ കുട്ടിയെ കൊടുത്തത്. വാർദ്ധക്യ സമയത്താണ് കൊടുത്തത്. അള്ളാഹുവിന്റെ കൽപ്പന, അള്ളാഹുവിന്റെ പരീക്ഷണം വരുന്ന സന്ദർഭം ബഹുമാനമുള്ളവരെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം. ജാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ബി ഉമ്മി ഇസ്മാഈൽ വഅബ്നിഹാ ഇസ്മാഈൽ വഹിയ തുർദിഉഹു ഹത്താ വദഅഹാ ഇൻദൽ ബൈത്ത്. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ ഹദീസ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മയുടെ അടുക്കൽ വന്നു. ഉമ്മയുടെ അടുക്കൽ വന്നിട്ട് ഉമ്മയെയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമാകുന്ന പാല് കുടിക്കുന്ന പിഞ്ച് പൈതലിനെയും കൂട്ടി പുറപ്പെടുകയാണ് ഇൻദൽ ബൈത്ത്, കഅബ ശരീഫിന്റെ അടുക്കലേക്ക്. അന്ന് പൊളിഞ്ഞു കിടക്കുകയാണ്. ആ കഅബ ശരീഫിന്റെ അടുക്കിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ ബഹുമാനമുള്ളവരെ, ബഹുമാനപ്പെട്ട ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ കുഞ്ഞിനെ അവിടെ കൊണ്ടുപോയി വിട്ടു. കുഞ്ഞിനെയും തള്ളയെയും അവിടെ കൊണ്ടുപോയി വിട്ടു. സംഭവം നമുക്ക് അറിയാം. ആ കുഞ്ഞിനെ കൊണ്ടുപോയി വിട്ട് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മടങ്ങി പോവുകയാണ്. ഹാജർ ബീവി ചോദിക്കുകയാണ്, എന്താ ഞങ്ങളിവിടെ വിട്ടിട്ട് പോവുകയാണോ? ആ തുത്രക്കിന ഞങ്ങളിവിടെ വിട്ടിട്ട് പോവുകയാണോ? നിങ്ങൾ പോവുകയാണോ എന്ന് ബഹുമാനപ്പെട്ട ഹാജർ ബീവി ചോദിക്കുന്ന സന്ദർഭം. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, നമ്മുടെ എല്ലാം ഹൃദയത്തിലേക്ക് കൈവച്ചുകൊണ്ട് നമ്മളൊന്ന് ആലോചിക്കണം. കഥ കേൾക്കാൻ എളുപ്പമുണ്ട്, കഥ കേൾക്കാൻ വലിയ എളുപ്പമുണ്ട്. പ്രിയമുള്ളവരെ, ഇതൊരു യാഥാർത്ഥ്യമാണ്, ഇതൊരു യാഥാർത്ഥ്യമാണ്. നമുക്കുമുണ്ട് ഭാര്യമാർ, നമുക്കുമുണ്ട് പെൺമക്കൾ, നമുക്കുമുണ്ട് ഉമ്മമാർ. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, ബഹുമാനമുള്ള സത്യവിശ്വാസിനികളെ, ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ നമ്മുടെ വാപ്പ നമ്മളെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത്, ഒരു വിജനമായ സ്ഥലത്ത് കൊണ്ടുപോയി വിട്ടിട്ട് പോവുകയാണെങ്കിൽ ഉണ്ടാകുന്ന നമ്മുടെ മാനസികമായ അവസ്ഥ എന്തായിരിക്കും? അതേ മാനസികാവസ്ഥ പച്ച ഇറച്ചിയുള്ള പച്ച മാംസമുള്ള സ്ത്രീയാണ് ബഹുമാനപ്പെട്ട ഹാജർ ബീവി റളിയല്ലാഹു തആല അൻഹ മഹദി ചോദിക്കുകയാണ്, ഞങ്ങൾ ഇവിടെ വിട്ടിട്ട് പോവുകയാണോ? ഒരു മനുഷ്യനില്ലാത്ത സ്ഥലം, പുല്ല് പോലും മുളയ്ക്കാത്ത സ്ഥലം, പുല്ല് പോലും മുളയ്ക്കാത്ത സ്ഥലം, ഈ സ്ഥലത്തിട്ടിട്ട് പോവുകയാണോ? ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടക്കുകയാണ്, ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒന്നും മറുപടി പറയുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല. അവസാനം മഹദിയായ ഹാജർ ബീവി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അല്ലാഹു അമറകും ബിഹാദാ, ഇത് അള്ളാഹ് കൽപ്പിച്ചതാണോ നിങ്ങളോട്? ഇങ്ങനെ ചെയ്യാൻ അള്ളാഹു കൽപ്പിച്ചതാണോ? ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരൊറ്റ മറുപടി, നഅം, അതെ. അപ്പൊ ബഹുമാനപ്പെട്ട ഹാജറിന്റെ റളിയല്ലാഹു തആല അൻഹ അവരുടെ മറുപടി എന്തായിരുന്നെന്നറിയോ? എന്നാ അള്ളാഹ് പാഴാക്കൂല, എന്നാ ഞങ്ങൾ അള്ളാഹ് പാഴാക്കൂല. പ്രിയമുള്ള സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുമ്പോ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോ ഉണ്ടാകുന്ന കഷ്ടപ്പാടുകൾ എത്ര വലുതാണെങ്കിലും ശരി, എത്ര വലിയ കഷ്ടപ്പാടാണെങ്കിലും ശരി, ആ കഷ്ടപ്പാടിന്റെ പേരിൽ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ ഒരു നഷ്ടവും വരാനില്ല. അള്ളാഹുവിന്റെ സഹായം ഉറപ്പാണ്. ഇന്നും ഹാജിമാർ ആ ഹാജർ ബീവിയുടെ ആ ഓട്ടം മറക്കാതെ ഇന്നും അള്ളാഹു സുന്നത്താക്കി വെച്ചിരിക്കുകയാണ്. ആ ഭാഗത്തെത്തുമ്പോ ഓടിക്കോളണമെന്ന്, സഫാ മർവയുടെ ഇടയിൽ ഓടിക്കൊള്ളണം. അന്ന് വെള്ളം തേടിക്കൊണ്ടുള്ള ഓട്ടം ഇന്ന് എന്തിനോടുന്നു ബഹുമാനമുള്ളവരെ? ഇന്ന് എന്തിനോടുന്ന്? അവരെ മറക്കാതിരിക്കാൻ വേണ്ടി അള്ളാഹു നിർബന്ധമാക്കി വെച്ചിരിക്കുന്നു. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, അതിനുശേഷം ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മാറി നിന്നുകൊണ്ട് ദുആ ചെയ്യുന്ന ഒരു ദുആ നമുക്ക് കാണാം. ബഹുമാനമുള്ളവരെ, മാറി നിന്നുകൊണ്ട് ആര് കാണാത്ത സ്ഥലം ഇവർ കാണുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്യുന്ന ഒരു ദുആ ഉണ്ട്. റബ്ബന റബ്ബന ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം. പടച്ചോനെ പടച്ചോനെ, എന്റെ ഭാര്യയെയും എന്റെ കുഞ്ഞു മോനെയും അള്ളാഹുവേ, ഒരു കൃഷിയില്ലാത്ത പുല്ല് പോലും മുളയ്ക്കാത്ത ആ സ്ഥലത്ത് കൊണ്ടുപോയി പടച്ചോനെ ഞാൻ വിട്ടു പടച്ചോനെ, ഞാൻ വിട്ടു പടച്ചോനെ, നിന്റെ കൽപ്പന ഞാൻ അനുസരിക്കുന്നു പടച്ചോനെ. എന്തിന് എന്തിന്? ബഹുമാനമുള്ളവരെ, റബ്ബന ലിയുഖീമുസ്സലാ, എന്തിനാ ഞാൻ ഇത് ചെയ്യുന്നതെന്ന് അറിയോ? അള്ളാഹുവിന് അറിയാൻ പാടില്ലാത്തതല്ല. അള്ളാഹുവിന് മുമ്പിൽ പറയുകയാണ് ലിയുഖീമുസ്സലാ, പടച്ചോനെ നിസ്കരിപ്പിക്കാൻ വേണ്ടിയാ പടച്ചോനെ, നിസ്കാരം നിലനിർത്തുന്നവരാകണം പടച്ചോനെ ഇവര്. അതിനുവേണ്ടി അള്ളാഹ് ഞാൻ ഈ ത്യാഗം ചെയ്യുന്നത്. ഈ ത്യാഗം നിന്റെ കൽപ്പന എന്റെ സമുദായം ഇനി അങ്ങോട്ട് വരുന്ന മുഴുവൻ ആൾക്കാരും, ഇനി വരുന്ന മുഴുവൻ ആൾക്കാരും നിന്നെ അനുസരിക്കുന്നവരാകണമെന്ന അതിയായ ആഗ്രഹത്തിന്റെ പേരിലാണ് പടച്ചോനെ ഈ ത്യാഗത്തിന് ഞാൻ നിൽക്കുന്നത്.
റബ്ബന ലിയുഖീമുസ്സലാ ഫജ്അൽ അഫ്ഇദത മിനന്നാസ് തഹ്വി ഇലൈഹിം വർസുഖുഹും മിനത്തമറാത്ത് ലഅല്ലഹും യഷ്കുറൂൻ. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്യുകയാണ്. ബഹുമാനമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, അള്ളാഹുവെ അവരിലേക്ക് ഇവരിലേക്ക് ജനങ്ങളുടെ മനസ്സിനെ നീ, മുഅ്മിനീങ്ങളുടെ മനസ്സിനെ നീ അടുപ്പിച്ചു കൊടുക്കണം പടച്ചോനെ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഇതെല്ലാ കാര്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും തരുന്നത് അള്ളാഹുവിനെ അനുസരിക്കാൻ വേണ്ടിയാണ്. തീർന്നില്ല ബഹുമാനമുള്ളവരെ, ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നല്ല നിലയിൽ വളർത്തി ഏകദേശം കൈപിടിച്ച് നടക്കാൻ തുടങ്ങുന്ന സമയം, ഏകദേശം നടക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കയറി വരിക. ബഹുമാനമുള്ളവരെ, നമ്മളാണ് എന്ത് പറയും? ഒന്ന് പോയി പണി നോക്കണമെന്ന്. ഇത്രയും നാൾ ഞങ്ങളെ കൊണ്ടുവന്ന് ആരും ഒരു ഇല്ലാത്തടത്ത് കൊണ്ട് വിട്ടിട്ട് ഇപ്പൊ ഞങ്ങൾ കുറച്ചൊന്ന് വളർന്ന് വലുതായപ്പോ വന്നേക്കുക, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നിരിക്കുക. ഇത് ബഹുമാനമുള്ളവരെ, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നത് പിന്നെ എന്തിനാന്ന് നമുക്കറിയാലോ, എന്തിനാന്നറിയാലോ. ഇന്നി റഅയ്തു ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറ. മോനെ, നിന്നെ അറുക്കണമെന്നാ പടച്ചവന്റെ കൽപ്പന വന്നിരിക്കുന്നത്. ഞാൻ സ്വപ്നത്തിൽ അങ്ങനെ കാണുക, നിന്നെ അറുക്കണമെന്ന്. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, നമ്മുടെ മാനസികാവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. കൊണ്ടുപോയി കാട്ടിക്കൊണ്ട് വിട്ടിട്ട് ഒരുമാതിരി വളർന്നു വന്നപ്പോ തിരിച്ചു വന്നിരിക്കുക അറുക്കാൻ വേണ്ടി, അറുക്കാൻ വേണ്ടി വന്നിരിക്കുക. എന്റെ ബഹുമാനമുള്ളവരെ, എന്തായിരിക്കും നമ്മുടെ മറുപടി? ഈ പൊന്നുമോൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഈ പൊന്നുമോൻ പറയുന്ന മറുപടി ബഹുമാനമുള്ള സത്യവിശ്വാസികളെ നിർത്തുകയാണ്, ഇപ്പൊ നിർത്തുകയാണ്. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, അവര് പറഞ്ഞ മറുപടി, ആ പൊന്നുമോൻ പറഞ്ഞ മറുപടി, യാ അബത്തി ഇഫ്അൽ മാ തുഅ്മർ സതജിദ്നി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. എന്റെ പൊന്നുപ്പ തങ്ങളോട് എന്താണ് കൽപ്പിച്ചത് തങ്ങൾ ചെയ്തോ. എന്റെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസികളെ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബഹുമാനപ്പെട്ട ഉമ്മമാര്, ബഹുമാനപ്പെട്ട സഹോദരിമാര്, ബഹുമാനപ്പെട്ട പെണ്ണുങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം കൂടിയാണിത്. നമ്മുടെ മക്കളുടെ തർബിയത്ത് എവിടെയാണ് ഇരിക്കുന്നത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകുന്ന ആ പൊന്നുപ്പ അവിടെ ഉണ്ടായിരുന്നില്ല. ഈ ഹാജർ ബീവി വളർത്തി വലുതാക്കി കൊണ്ടുവന്ന ആ മോൻ ഈ രീതിയിൽ അതിനെ അറുക്കാൻ തയ്യാറാകുന്ന അവസ്ഥയിൽ തയ്യാറാകണമെങ്കിൽ എന്തായിരിക്കും? എവിടെ നിന്ന് കിട്ടിയ തർബിയത്തായിരിക്കും? പെണ്ണുങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടിയ തർബിയത്തായിരിക്കും. പെണ്ണുങ്ങളുടെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, ആ പെണ്ണുങ്ങൾ നിങ്ങൾ മക്കളുടെ തർബിയത്തിൽ വലിയൊരു പങ്ക് വഹിക്കുന്നവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മകളിലും മുന്നേറാൻ ഫത്തഖദു മില്ലത്ത ഇബ്രാഹിമ ഹനീഫ എന്ന് പറഞ്ഞ ആ ഒരു ഭാഗം ഉൾക്കൊണ്ടുകൊണ്ട് അവിടെയെല്ലാം അള്ളാഹു പറയുന്ന വാക്ക് വലം യക്കു മിനൽ മുശ്രിക്കീൻ എന്നാണ്. ഷിർക്കിന്റെ ലെവലേശം ഉണ്ടായിരുന്നില്ല. തൗഹീദിൽ ഉറച്ചു നിന്നുള്ള ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തന്ന് അനുഗ്രഹിക്കട്ടെ. തൗഹീദിന് വേണ്ടിയുള്ള ആ പരിശ്രമത്തിലായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജീവിപ്പിച്ച് ആ പരിശ്രമത്തിലായിട്ട് തന്നെ അള്ളാഹു നമ്മൾക്ക് മരണം തന്ന് അനുഗ്രഹിക്കട്ടെ. അവസാന ശ്വാസം വരെയും അള്ളാഹുവിന്റെ ദീനിൽ ഉറച്ചു നിന്ന് അള്ളാഹുവിന്റെ തൗഹീദിന്റെ വഴിയിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നല്ല മരണം തന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അള്ളാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ നീ മാപ്പാക്കണം പടച്ചോനെ. അള്ളാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ നീ മാപ്പാക്കണം പടച്ചോനെ. പടച്ചോനെ, ഒത്തിരി പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് പടച്ചോനെ. അള്ളാഹു, എല്ലാ പാപങ്ങളും കരുണക്കടലായ അള്ളാഹുവേ നീ മാപ്പാക്കണം പടച്ചോനെ. അള്ളാഹുവേ, നിന്നെ അനുസരിച്ച് ജീവിക്കുന്ന നല്ല അടിമകളിൽ ഞങ്ങൾ നീ ഉൾപ്പെടുത്തണം പടച്ചോനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണം പടച്ചോനെ. അള്ളാഹു, അവരിൽ ജീവിച്ചിരിക്കുന്നവരുടെ അള്ളാഹു അവർക്ക് നീ ആഫിയത്തോടുകൂടി ദീർഘായുസ് കൊടുക്കണം പടച്ചോനെ. അള്ളാഹു, അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറുകളെ കരുണക്കടലായ അള്ളാഹുവേ, കരുണക്കടലായ പടച്ചോനെ, അവരുടെ കബറുകളെ നീ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണം പടച്ചോനെ. അള്ളാഹു, ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി അവർ ഞങ്ങൾ ഉറക്കിയവരാ, ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പട്ടിണി കിടന്നവരാ പടച്ചോനെ. അള്ളാഹു, അവരുടെ കബറുകൾ സ്വർഗത്തിന്റെ പൂന്തോപ്പുകളാക്കണം പടച്ചോനെ. ഞങ്ങളുടെ മക്കളെ നീ സാലിഹീങ്ങളാക്കണം പടച്ചോനെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തിൽ ജീവിക്കുന്ന മക്കളാക്കി ഞങ്ങളുടെ മക്കളെയും അള്ളാഹു നീ ആക്കി തരണേ പടച്ചോനെ. അള്ളാഹുവേ, ഞങ്ങൾ ലോകത്ത് മുഴുവനും ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വലിയ ത്യാഗം ചെയ്യുന്ന പടച്ചോനെ. അള്ളാഹുവേ, ഈ കലിമയുടെ വക്താക്കളായി എന്ന ഒറ്റ പേരിൽ അള്ളാഹുവേ പിഞ്ചു കുഞ്ഞുങ്ങളെ അറുകൊല ചെയ്യുന്ന പടച്ചോനെ, നീ കാണാത്തോട്ടല്ല പടച്ചോനെ. അള്ളാഹുവേ, നിന്റെ ഖൈറിന്റെ തീരുമാനം അള്ളാഹു നീ ഇറക്കണേ പടച്ചോനെ. അള്ളാഹു, ശത്രുക്കളെ നീ പിടിക്കണം പടച്ചോനെ. പ്രിയപ്പെട്ട പലസ്തീനിലെ ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ സഹോദരങ്ങളെ അള്ളാഹുവേ, അള്ളാഹു നീ അവരെ സഹായിക്കണം പടച്ചോനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.
എല്ലാം ഉണ്ട്. ഇത് കെട്ടിപ്പിടിച്ചാൽ വീഴുന്നതാ. ഒന്ന് മുസാഫത്ത് ചെയ്യ്. ഓ, ഒന്ന് മുസാഫത്ത് ചെയ്യാൻ കൂടി ഒന്ന് പോകണം. ഉം. ആരും മുസാഫത്ത് ചെയ്യുന്നില്ല, ഒന്ന് കെട്ടിപ്പിടിക്കാൻ.
അസ്സലാമു അലൈക്കും. ഈദ്ഗാഹിന് സംബന്ധമായ ഒരു ചെറിയ കളക്ഷൻ ഉണ്ട്, എല്ലാവരും സഹകരിക്കുക.
അസ്സലാമു അലൈക്കും. അറിയിപ്പുണ്ട്.